നമസ്കാരം. നമ്മളുടെ ദിലീപ് പീഡന കേസിൽ അഥവാ ബലാത്സംഗ കേസിൽ പെട്ടതോടുകൂടിയാണ് നമ്മളുടെ നാട്ടിലെ വ്യഭിചാരികളെ പറ്റിയിട്ട് നാം ജനങ്ങൾ, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ, നിയമ സംവിധാനങ്ങൾ അന്വേഷിച്ചു തുടങ്ങുന്നത്. പക്ഷേ അതിനുശേഷം ഒരുപാട് കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കാൻ സമയം പാഴാക്കി തയ്യാറാക്കി നമ്മളുടെ സർക്കാർ സംവിധാനത്തിന്റെ മുൻപിൽ വന്നു കഴിഞ്ഞപ്പോൾ, കാൽച്ചുവട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് വാങ്ങി സ്വന്തം ചന്തയുടെ കീഴിൽ കയറി വെച്ച് കയറ്റി വെച്ച് അടയിരുന്ന് നമ്മളുടെ ഇടതുപക്ഷ സർക്കാർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പോകാറുണ്ട്, ഞങ്ങൾ സ്ത്രീപക്ഷ പാർട്ടിയാണെന്ന്. അതെ, നിങ്ങൾ സ്ത്രീ പക്ഷത്താണ് ഇരിക്കുന്നത്, സ്ത്രീയുടെ പക്ഷത്ത് ഇരിക്കുന്ന പാർട്ടിയാണ് നിങ്ങളെന്നുള്ളത് നിങ്ങൾ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. നിങ്ങളുടെ നേതാക്കന്മാർ, നിങ്ങളുടെ എം എൽ എമാര് ഒരുപാട് പീഡന കേസുകളിൽ പ്രതിയാകുമ്പോഴും നിങ്ങൾ പറയുന്നത് എന്താണ്? അത് ശക്തി കുറഞ്ഞ പീഡനമാണെന്ന്. അപ്പൊ നമുക്ക് ഇന്ന് പരിശോധിക്കാവുന്നത് നമ്മുടെ നടൻ Mukesh M L A, Kollam M L A, അവന്റെ പീഡന വീര്യത്തെ പറ്റി, ശൗര്യത്തെ പറ്റിയിട്ട് വേണം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ. നമ്മൾ കണ്ട് ഈ പീഡന വീരൻ മുകേഷ് എം എൽ എ, അവനെതിരെ പരാതിയുമായിട്ട് ഒരുപാട് സ്ത്രീകളാണ് മുന്നോട്ട് വന്നത്. ഇത്രയധികം സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടും അവൻ ഒരു ഉളുപ്പുമില്ലാതെ നമ്മളുടെ മുമ്പിലൂടെ ചമഞ്ഞു നടക്കുകയാണ്. എന്നിട്ട് ഇത്തരം പെണ്ണുപിടിയന്മാരെ പറ്റിയിട്ട് നമ്മൾ നാല് വാക്ക് പറഞ്ഞാൽ പറയുന്നവർക്കെതിരെ കേസെടുക്കുന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ സ്ത്രീപക്ഷ നയം എന്ന് പറയേണ്ടി വരും. നമുക്കറിയാം നമ്മളുടെ ഈ നാട്ടിൽ ഇന്നുള്ള എം എൽ എമാരിൽ എത്ര അവന്മാര് പെണ്ണുപിടിയന്മാരാണെന്ന്. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അതാ. പിന്നെ ഇവന്മാരുടെ നേതാക്കന്മാര് ഇഞ്ഞ് ബ്രാഞ്ച് സെക്രട്ടറിയെ മുതലെടുത്തു കഴിഞ്ഞാല് അങ്ങ് തലപ്പത്തിരിക്കുന്നവന്മാര് വരെ ഇതിനകത്തെ പിടിയന്മാര് തന്നെയാണ്. അപ്പൊ അതാണ് ഇവരുടെ പാരമ്പര്യം. ഇപ്പൊ ഇന്ന് മുകേഷിന് ജാമ്യം കിട്ടി, ഓക്കെ, അതൊരു സംവിധാനത്തിന്റെ ഒരു സിസ്റ്റമാണ്. പക്ഷെങ്കിൽ ഇവന് ഇന്ന് ഇവനെ അറസ്റ്റ് ചെയ്തിട്ട് നിമിഷ നേരം കൊണ്ട് ചന്തിക്കാൻ പൊടിയും തല്ലി അവനവന്റെ പാട്ടിനിറങ്ങിപ്പോയി. നാളെ മുതൽ അവനും കൊല്ലത്തെ ജനങ്ങളെ അഥവാ കേരളത്തിലെ ജനങ്ങളെ അഥവാ സാംസ്കാരിക കേരളത്തെ നയിക്കാന് ഈ പീഡന വീരൻ, ഈ പെണ്ണുപിടിയൻ നമുക്ക് മുന്നിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. നമ്മൾ ഇവനെയൊക്കെ പൂത്താലങ്ങളുമായിട്ട് ചെന്ന് ആനയും അമ്പാരിയുമായിട്ട് സ്വീകരിച്ച് നമ്മുടെ അണ്ണാക്കിലോട്ട് തിരികെ വെക്കുകയാണ്, നമ്മളെ സേവിച്ചോടാന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ഇവന്മാർക്കാർക്കെല്ലാം വല്ല ഉളുപ്പുണ്ടോ? ഇവന്മാർക്ക് ആർക്കും ഉളുപ്പുണ്ടാകത്തില്ല. കാര്യം ഇവന്മാരുടെ ജാത്യാ ഗുണമാണത്. ഇവന്മാരത് തൂത്താലൊന്നും കളയില്ല. നമുക്കറിയാം, ഈ പീഡനവീരൻ പല ഭാര്യമാരെ വെച്ചിട്ടും ഇവന്റെ ഒലക്കയുടെ ശൗര്യം കുറഞ്ഞിട്ടില്ല. ആ ഒലക്കയുടെ ശൗര്യം കുറയാഞ്ഞത് കൊണ്ടാണ് ഇവൻ കാണുന്ന പെണ്ണുങ്ങളെ എല്ലാം കയറി പീഡിപ്പിക്കാൻ പോയത്. അതുകൊണ്ടാണടാ എം എൽ എ മുകേഷേ നിനക്കെതിരെ പരാതികൾ ഉണ്ടായത്. നാട്ടിലെ സ്ത്രീകൾ അങ്ങോളം ഇങ്ങോളം നടന്ന് നിനക്കെതിരെ പരാതി കൊടുക്കുന്നത് നീ പീഡന വീരനായതുകൊണ്ട് തന്നെയാണ്. പക്ഷേ എനിക്കിതിലെല്ലാം തമാശ തോന്നിയ ഒരു സംഭവം, സാധാരണ ഈ ബലാത്സംഗ കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നവനെ പോലീസ് കൊണ്ടുപോയിട്ടൊരു കലാപരിപാടിയുണ്ട്, സാഹിത്യം അഥവാ നമ്മളുടെ ചാനലുകൾ പറയുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ശേഷി പരിശോധിക്കുക. ഈ ലൈംഗിക ശേഷി പരിശോധിക്കുക എന്ന് പറഞ്ഞ സാധാരണക്കാരന് ഇതെന്താണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഒലക്കയ്ക്ക് എത്ര ശൗര്യമുണ്ടെന്ന് പരിശോധിച്ച് നോക്കുന്നതിനെയാണ് പറയുന്നത് ലൈംഗിക ശേഷി പരിശോധിക്കുക എന്ന് പറയുന്നത്. ഇവൻ ഒലക്കയും കൊണ്ട് പോയിട്ട് ഇവൻ എത്ര വലിയ എം എൽ എ ആണ്, ഇവൻ എത്ര വലിയ പിന്നെ ഒരുങ്ങിക്കെട്ടി നടന്നു കഴിഞ്ഞാലും ഇവൻ ഈ പരിശോധനയ്ക്ക് ചെന്നപ്പം ആ ഡോക്ടറുടെ മുമ്പിലോട്ട് ആ കിഴയെടുത്ത് ആ ഒലക്കയെടുത്ത് അങ്ങോട്ട് നീട്ടി വെച്ചു കൊടുക്കേണ്ടി വരും. അത് പരിശോധിക്കാൻ ഇവന്റെ ഒലക്കയ്ക്ക് ശേഷി എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് അവരത് പരിശോധിക്കുന്നത്. അപ്പൊ നീ വലിയ മിടുക്കനായിട്ടും നിനക്ക് ഒലക്കയെടുത്ത് ബന്ധപ്പെട്ടവരുടെ കയ്യിലോട്ട് വെച്ചു കൊടുക്കാൻ ഉള്ള അവസ്ഥ വന്നെങ്കിൽ മുകേഷേ, നീയൊന്നും ഈ വെച്ച് വിളമ്പുന്ന ഈ ശൗര്യങ്ങളും ഈ ആടയാഭരണങ്ങളും നിന്റെ ഒന്നും ഈ സ്ഥാനമാനങ്ങളും പോരാ ഇതിന് തടയിടാൻ. നിയമവ്യവസ്ഥ ഏതാണ്? നിയമത്തിൽ പറയുന്നുണ്ട്, പെണ്ണുങ്ങളെ കയറി പീഡിപ്പിച്ചാൽ പരാതി ഉണ്ടായാൽ നിന്റെ ഒലക്കയുടെ ശേഷി പരിശോധിക്കണമെന്ന്, അത് ആ പരിശോധന റിപ്പോർട്ട് കോടതിയിൽ ചെല്ലണമെന്ന്. അതും പ്രകാരമാണ് ഇന്ന് നിന്റെ ഒലക്കയെടുത്ത് ഡോക്ടറുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടി വന്നത്. നാണമുണ്ടെങ്കിൽ അതിനുശേഷം നീ തല നിവർത്തി നടക്കാൻ പാടില്ല മുകേഷേ. എന്ത് ചെയ്യാം, തൻ്റെ ഒരു പ്രായമൊക്കെ വെച്ചിട്ട് ചേട്ടാ എന്തേലും വിളിക്കാൻ തോന്നണമായിരുന്നു. അത് തോന്നുന്നില്ല. കാര്യം ഈ നാട്ടിലെ സാധാരണ പത്ത് വയസ്സുള്ള പിള്ളേരെ പീഡിപ്പിക്കുന്ന അവനും നിനക്കുമെല്ലാം ഒരൊറ്റ യോഗ്യതയുള്ളു. നീയെല്ലാം പെണ്ണിന്റെ പാവാട കണ്ടാൽ അത് പൊക്കാൻ നടക്കുന്ന തെണ്ടികളാണെന്നുള്ളതാണ് നിന്റെയൊക്കെ യോഗ്യത. ആ നിന്നെ നീ എന്ന് തന്നെ പറയണം. അതല്ലാതെ നിനക്ക് മഹാത്മ്യങ്ങളൊന്നും തരാൻ പാടില്ല, അലങ്കാരങ്ങൾ തരാൻ പാടില്ല. നിന്റെ പാർട്ടിക്കാരെ നിന്നെ എടുത്ത് ഓളെ വെക്കോ കോടതി വെക്കോ എവിടെ വേണേലും വെച്ചോട്ടെ. പക്ഷെ ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് നിന്നെ അങ്ങനെ പൊക്കി ഞങ്ങളുടെ അണ്ണാക്കി കയറ്റി വെക്കാനൊന്നും പറ്റത്തില്ല. ഈ ആഭാസന്മാര് ഇവന്മാര് നമ്മുടെ നാട്ടിലെ ഈ വളർന്നു വരുന്ന യുവജനങ്ങൾക്ക് മാതൃകയാകേണ്ടവന്മാര് ഇവന്മാര് ചെയ്യുന്ന എന്താണ്? ആഭാസത്തരം കാണിച്ച് നമ്മളുടെ കുട്ടികളിലേക്ക് ആഭാസത്തരം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷേ ഈ സാധാരണ ജനങ്ങള് ഇവന്മാരെ എങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ കണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ആഭാസന്മാര് നടത്തിയിട്ടുള്ള അഴിഞ്ഞാട്ടങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് വാർത്തകൾ വന്ന് നമ്മൾ കണ്ട്. വേറൊരു ഇതുപോലത്തെ ഒരു ആഭാസനായിരുന്നു സിദ്ദിഖ്. അവനെതിരെ വന്ന പരാതികൾ ഇന്ന് അവൻ ഒളിവിൽ പോയി. ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് അവന് ജാമ്യം നിഷേധിച്ചപ്പോൾ അവൻ ഒളിവിൽ പോയി എന്ന് പറഞ്ഞാൽ ഇവന്റെയൊക്കെ മഹാത്മ്യം അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു ഹൈക്കോടതി ഉത്തരവ് വന്നപ്പം നാല് ദിവസം ജയിലിൽ കിടന്നാൽ പോകുന്ന മാനവേ ഉള്ളുവന്. അല്ലെങ്കിൽ ഒരു പീഡന കേസിൽ പരാതിയിൽ ഇവന്റെ പേര് വന്നാൽ തീരുന്ന മാനവേ ഇവന്മാർക്കുള്ളൂ. നമ്മളും അത്രേ കൊടുക്കാവൂ. നമ്മൾ അതിൽ കൂടുതൽ അർഹത മാന്യത ഇവന്മാർക്ക് കൊടുത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളെ എല്ലാം നടന്ന് ഇവന്മാര് വ്യഭിചരിക്കുന്നത്, വ്യഭിചരിച്ചു കൂട്ടുന്നത്. അതിനൊക്കെ ഒരു തടസ്സ തടസ്സം വരണം. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നിട്ടും ഈ വന്ന പരാതിക്കാർക്കെതിരെ ഇവന്മാര് എന്തെല്ലാം ന്യായവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. പരാതി വെച്ച് താമസിച്ചു പോയി, വർഷങ്ങളായി, ഇനി അത് കേൾക്കാൻ പാടില്ല. എടാ, നീയൊക്കെ അല്ലേ നാട് ഭരിക്കുന്നേ? നാട്ടിലെ ഈ സാംസ്കാരിക നായകന്മാര്, പെണ്ണുപിടിയന്മാര്, ആഭാസന്മാര്, അങ്ങനെ നീയൊക്കെ ഭരിക്കുന്ന സമയത്ത് നിനക്കൊക്കെ എതിരെ ഒരു പരാതിയുമായിട്ട് ഒരു സ്ത്രീ ഈ പോലീസിന്റെ അടുത്തോ ഈ കോടതികളിലോ പോയാല് ക്രിമിനൽ പോലീസുകാരായിട്ടുള്ളവരുണ്ട്, പോലീസ് ക്രിമിനൽസ്. അവന്മാർ അവരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ പെൺകുട്ടി, സിദ്ദിഖിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി, അവര് പരാതിയുമായിട്ട് പോയപ്പോൾ അന്നിരുന്ന സി ഐ അവരെ തേച്ച് മായ്ച്ച് വെളുപ്പിച്ച് വിട്ടു എന്നാണ് ആ സ്ത്രീ ഏതോ ഒരു ചാനലിൽ നിന്ന് പറയുന്നത് ഞാൻ കേട്ടത്. അപ്പം ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം. നമ്മളുടെ കേരളത്തിലെ, ഞാനൊന്ന് പറയാം സുഹൃത്തുക്കളെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും നമ്മളുടെ നാട്ടിലെ പെൺകുട്ടികൾ നാട് വിട്ട് അന്യനാടുകളിൽ പഠിക്കാൻ പോകുന്നത് പച്ചയ്ക്ക് പറഞ്ഞാൽ വ്യഭിചരിക്കാൻ പോവുകയാണ്. അതിന് തന്തയും തള്ളയും മാതാപിതാക്കൾ അതിനു വേണ്ടുന്ന പ്രോത്സാഹനം ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മൈസൂരിൽ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോകുമ്പം വ്യാപാര ആവശ്യത്തിന് പോയതാണ്. എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞ്, അണ്ണാ നിങ്ങളുടെ നാട്ടിലെ പെണ്ണുങ്ങളെ കാണണേ ബാ, ഞാൻ കൊണ്ട് കാണിക്കാമെന്ന്. ഞാൻ പോയി മൈസൂരിലെ ഒരു ലോഡ്ജിൽ കണ്ടിട്ട് കേരളത്തിലെ മലയാളി പെൺകുട്ടികളെ കണ്ടിട്ട് എൻ്റെ മക്കളുടെ പ്രായമാകുന്ന പ്രായം പോലും ഇല്ലാത്ത പെൺകുട്ടികളെയാണ് ഇവൻ എന്നെ കൊണ്ടുപോയി കാണിച്ചത്. നാണം കൊണ്ട് തല താന്നു പോയി. അവസാനം എന്നെ എന്നെ അങ്ങനെ കടുത്ത ശിക്ഷ കൊടുത്ത് തന്നെ ആ സുഹൃത്തിന്റെ ഭാര്യയോട് എനിക്കെന്ന് പറയേണ്ടി വന്ന്, നീ ഇവനെ സൂക്ഷിച്ചോണം, ഇവനിൽ എവിടെ പോക്കുവരെ കൊണ്ടുവന്ന് നോക്കണമെന്ന്. അപ്പൊ ഇങ്ങനെ പെൺകുട്ടികളെ പഠിപ്പിച്ച് ഏതാണ്ടൊക്കെ ആക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ നാട്ടിലെ ഓരോ മാതാപിതാക്കളും മേലാൽ അത് ആവർത്തിക്കാതിരിക്കാൻ നോക്കണം.
ഈ ഇവന്മാർക്ക് വ്യഭിചാരികൾക്ക് കൊണ്ടുചെന്ന് കിടക്ക പങ്കിടാൻ അവരുടെ പെൺകുട്ടികളുടെ അച്ഛനമ്മമാരാണ് കൊണ്ടുപോയി കൊടുത്തതെന്നൊക്കെ പറയുമ്പോ നാണമില്ലടാ നായ്ക്കളെ, അതേ നല്ലത് നീയൊക്കെ പോയി പല കഴുത്തെ കയറ് കെട്ടി കടലിൽ ചാടി ചാകരുതോടാ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പം നമ്മുടെ ഈ ആഭാസന്മാരെ പറ്റി പറഞ്ഞ് പറഞ്ഞ് എൻ്റെ തൊണ്ട പൊട്ടുകയാണ്. നേട്ടമുണ്ടാകത്തൊന്നുമില്ല. പക്ഷേ ഈ ആഭാസന്മാര് വ്യഭിചരിച്ച പെണ്ണുങ്ങളെയാണ് നാളെ നമ്മൾ ഭാര്യമാരാക്കേണ്ടതെന്ന് നമ്മുടെ നാട്ടിലെ യുവാക്കളും പുരുഷന്മാരും ചിന്തിക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീടിനടുത്ത് ഈ ഹൈവേയിൽ പെൺകുട്ടികൾ വരുന്നത് ഓരോ അവന്മാരുടെ കൂടെ കാമം മൂത്ത്. നിങ്ങൾ വേണേ പറയും പ്രേമമാ ലവ് ആന്ന് പറയും, മാങ്ങാത്തൊലിയാ. പ്രേമോ ലവ് ഒന്നുമല്ല, കാമം മൂക്കുമ്പോഴാണ് പ്രേമം തോന്നുന്നത് എന്നാണ് എൻ്റെ വിവക്ഷ, എൻ്റെ പരിവർത്തനം അതാണ്. അങ്ങനെ കാമം മൂത്ത് വരുന്ന ഒരുപാട് പെൺകുട്ടികളെ ഞങ്ങൾ ദിവസവും കാണുന്നുണ്ട്, ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നുണ്ട്. ഒരു നാണവും മാനവും ഇല്ലാതെ അവന്മാരുടെ കൂടെ വന്ന് അഴിഞ്ഞാടിയിട്ട് പോകുന്നത്. അതിന് നിങ്ങൾ പ്രേമമെന്ന് പറയുന്നെങ്കിൽ ഞാനത് പറയില്ല. ആ വളർത്തിയ അവളുമാരുടെ തന്തയുടെയും തള്ളയുടെയും കുഴപ്പം കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളിൽ പകുതിയും വ്യഭിചാരികളായി മാറുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പുരുഷന്മാർക്കാണ് ദോഷം ചെയ്യുന്നത്. കാര്യം കണ്ടവന്റെ കൂടൊക്കെ അഴിഞ്ഞാടി നടക്കുന്നവളുമാരെ നമ്മൾ കൂടെ പൊറപ്പിക്കേണ്ടി വരുന്നത്. നമ്മളുടെ പെൺകുട്ടികളെ എന്തിനാണ് അന്യനാടുകളിൽ പഠിക്കാൻ വിടുന്നതെന്ന് ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. ഇനി അത് ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെ വിക്ടിമുകളായി ജീവിതം പാഴാക്കി പണ്ടാരമടങ്ങാനാണ് നിന്റെയൊക്കെ യോഗം. എന്നിട്ട് നീയൊക്കെ മാതൃകയാക്കുന്ന ആരെയാണ്? നമ്മുടെ നാട്ടിലെ ഇത്തരം സാംസ്കാരിക നായകന്മാരെ, ആഭാസന്മാരെ, പെണ്ണുപിടിയന്മാരെയാണ് മാതൃകയാക്കുന്നത്. ഇവന്മാരുടെയൊക്കെ വിക്ടിമായ ഈ പെൺകുട്ടികൾക്ക് നാളെ ഈ ഭൂമിയിൽ മരിക്കുന്നത് വരെ ജീവിക്കാൻ കഴിയുമെന്ന്, അല്ലെങ്കിൽ പ്രായപൂർത്തിയായി മരിക്കാൻ കഴിയുമെന്ന് പോലും ഉള്ള പ്രതീക്ഷ എനിക്കില്ല. ആ പെൺകുട്ടികൾ അവരുടെ മാനത്തിന്റെ വില എടുത്തു കളഞ്ഞിട്ട് ആണ് നമ്മളുടെ പൊതുമധ്യത്തിൽ നീതി തേടി നമുക്ക് മുന്നിലേക്ക് ഈ വിഷയം അവതരിപ്പിച്ചു തന്നത്. ആ അവതരിപ്പിച്ച ആ പെൺകുട്ടികളുടെ മാനത്തിന് ഇവന്മാര് കൊടുക്കുന്ന വില നികൃഷ്ടമായ വിലയാണ്. അത് പാടില്ല. അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാര്യം ഈ ആർഭാടങ്ങളും ആഭരണങ്ങളും കണ്ടാണ് നമ്മളുടെ ഇനിയും വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ വളർന്നു വരേണ്ടത്. അത് പാടില്ല. നമ്മളുടെ ഈ രാഷ്ട്രീയക്കാരൻ പറയുന്നത് കേട്ടോ, നമ്മളുടെ ഈ സാംസ്കാരിക നായകന്മാർ പറയുന്നത് കേട്ടോ, നമ്മളുടെ ഈ ആഭാസന്മാരായ സിനിമാക്കാർ പറയുന്നത് കേട്ടോ, നമ്മുടെ കുട്ടികളെ വളർത്തിയാൽ നഷ്ടപ്പെടുന്നത് നമുക്ക് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് വേണേ നന്നാകാം.